ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ യുക്രെയ്ൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും റഷ്യക്കെതിരെ പ്രഖ്യാപിക്കുന്ന ഉപരോധങ്ങൾ റഷ്യയെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ പോലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ സാമ്പത്തിക, ഊർജ്ജ സുരക്ഷാ രംഗങ്ങൾ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. റഷ്യയിലെ പ്രധാന എണ്ണക്കമ്പനികളായ റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നിവയ്ക്കെതിരെ U S president Donald Trump പ്രഖ്യാപിച്ച പുതിയ ഉപരോധങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതി രാജ്യങ്ങളിലൊന്നായി ഇന്ത്യക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഈ രണ്ട് കമ്പനികൾക്കുള്ള നിർണായക പങ്ക് കണക്കിലെടുക്കുമ്പോൾ ഈ ഉപരോധം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ ചെലവിൽ കാര്യമായ വർധനവിന് കാരണമായേക്കുമെന്നാണ് വ്യവസായ വിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യയുടെ ആകെ എണ്ണ കയറ്റുമതിയിൽ പ്രതിദിനം നാല് അഞ്ച് മില്യൺ ബാരൽ കൈകാര്യം ചെയ്യുന്നത് ഉപരോധിക്കപ്പെട്ട ഈ രണ്ട് കമ്പനികളാണ്. അതായത് റഷ്യൻ എണ്ണ വിപണിയുടെ സിംഹഭാഗവും നിയന്ത്രിക്കുന്നത് ഇവരാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ സ്വാധീനം കൂടുതൽ നിർണായകമാകുന്നു. റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങുന്ന ക്രൂഡ് ഓയിലിന്റെ ഏകദേശം അറുപത് ശതമാനം ഈ രണ്ട് കമ്പനികളിൽ നിന്നാണ് ലഭിക്കുന്നത്. റോസ്നെഫ്റ്റിയുടെ പങ്ക് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യ ഇപ്പോൾ റഷ്യയിൽ നിന്നും ദിവസവും ഏകദേശം ഒരു ബില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൽ ഭൂരിഭാഗവും, അതായത് ഏകദേശം ഒന്ന് എം പി പി ഡി വിതരണം ചെയ്യുന്നത് റോസ്നെഫ്റ്റ് മാത്രമാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഉപരോധം ഈ നിർണായക വിതരണ ശൃംഖലയെ നേരിട്ട് ബാധിക്കുമെന്നും ഇന്ത്യക്ക് റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നതിൽ വലിയ കുറവ് വരുത്തേണ്ടി വരുമെന്നുമാണ്. I C R I ലിമിറ്റഡിന്റെ സീനിയർ വൈസ് പ്രസിഡന്റും കോ ഗ്രൂപ്പ് ഹെഡുമായ പ്രശാന്ത് വസിഷ്ഠ അഭിപ്രായപ്പെട്ടതുപോലെ അമേരിക്കയുടെ ഉപരോധം ഇന്ത്യയുടെ വാങ്ങലിനെ ബാധിക്കും. കാരണം റഷ്യയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയുടെ അറുപത് ശതമാനം ഈ കമ്പനികളിൽ നിന്നാണ്. ഈ ഉപരോധങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യാഘാതം ഇന്ത്യയുടെ സാമ്പത്തിക നിലയെ ആകെ ബാധിക്കുക. മൊത്തം ക്രൂഡ് ഓയിൽ ആവശ്യത്തിന് എൺപത്തഞ്ച് ശതമാനം ഇറക്കുമതിയിലൂടെ നിറവേറ്റുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എണ്ണയുടെ വിലയിലോ ലഭ്യതയിലോ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും വലിയ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യൻ എണ്ണ കിഴിവുകളോടെ ലഭിച്ചത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നീ പ്രധാന വിതരണക്കാർ ഉപരോധിക്കപ്പെടുമ്പോൾ ഇന്ത്യക്ക് മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ ആഫ്രിക്ക തുടങ്ങിയ പ്രദേശങ്ങളിലെ ബദൽ വിതരണക്കാരെ തേടേണ്ടി വരും. ഈ രാജ്യങ്ങളിൽ നിന്ന് വിപണി വിലയിലുള്ള എണ്ണ വാങ്ങേണ്ടി വരുമ്പോൾ അത് ഇന്ത്യയുടെ വാർഷിക ഇറക്കുമതി ചെലവിൽ കാര്യമായ വർധനവിന് കാരണമാകും. ഈ വർധനവ് ഏകദേശം രണ്ട് ശതമാനം വരെ ആകാമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. കോടിക്കണക്കിന് ഡോളറിന്റെ അധിക ഭാരമാണ് ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുക. ഈ ഉപരോധങ്ങൾ കേവലം സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, ആഗോള ഊർജ്ജ നയതന്ത്രത്തിലെ അമേരിക്കൻ സമ്മർദ്ദങ്ങളുടെ ഭാഗം കൂടിയാണ്. യുക്രൈനിൽ സമാധാന കരാറിനായി മോസ്കോയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമായാണ് ട്രംപ് ഈ ഉപരോധങ്ങളെ വിശേഷിപ്പിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ബുഡാപെസ്റ്റ് സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ നടപടിയെന്ന് ഇതൊരു രാഷ്ട്രീയ നീക്കമാണെന്നും വ്യക്തമാക്കുന്നു. യു എസിന്റെ പാത പിന്തുടർന്ന് യു കെയും ഈ റഷ്യൻ ഓയിൽ ഭീമന്മാരെ ഉപരോധിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരെ പത്തൊമ്പതാം ഉപരോധ പാക്കേജ് അംഗീകരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി മുതൽ റഷ്യൻ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ഇറക്കുമതി നിരോധിക്കുകയും ചെയ്തതും യുക്രൈൻ വിഷയത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാകുന്നു എന്നതിന്റെ സൂചനയാണ്.
റഷ്യൻ എൽ എൻ ജിയുടെ പ്രധാന വാങ്ങലുകാരായ ജപ്പാനോട് റഷ്യൻ ഊർജ്ജ ഇറക്കുമതി നിർത്താൻ യു എസ് ആവശ്യപ്പെട്ടതും ഇതേ സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമാണ്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലപാട് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായിരുന്നു. കൂടുതൽ ഓയിൽ വാങ്ങില്ല എന്ന് മോദി ഉറപ്പ് നൽകിയതായി ട്രംപ് മുൻപ് അവകാശപ്പെട്ടെങ്കിലും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വാദങ്ങളെ നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം കിഴിവുള്ള റഷ്യൻ ക്രൂഡിന്റെ ലഭ്യത ഇന്ത്യയ്ക്ക് ഒരു സുവർണ അവസരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ഒൻപത് മാസത്തിൽ മാത്രം ഇന്ത്യയുടെ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഒന്നേ പോയിന്റ് ഏഴ് എം ബി പി ഡി ആയിരുന്നു. നിലവിൽ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഇറക്കുമതിയുടെ മുപ്പത്തിനാല് ശതമാനമാണ് റഷ്യയിൽ നിന്നും. ഒരു ഘട്ടത്തിൽ ഇത് നാൽപ്പത് ശതമാനത്തിന് മുകളിലായിരുന്നു. ഇന്ത്യൻ സർക്കാർ ഇതുവരെ എണ്ണ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് ഇറക്കുമതി കുറയ്ക്കാനുള്ള ഔദ്യോഗിക നിർദ്ദേശം നൽകിയിട്ടില്ലെങ്കിലും റഷ്യൻ എണ്ണയുടെ വാങ്ങൽ തുക കുറയുന്ന പ്രവണത കഴിഞ്ഞ മാസങ്ങളിൽ കാണുന്നുണ്ട്. ഡാറ്റ അനലിറ്റിക്സ് സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സെപ്റ്റംബർ മാസത്തിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി പൂജ്യം പോയിന്റ് ഒന്ന് ആറ് എം ബി പി ഡി കുറവായിരുന്നു. എങ്കിലും റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി തുടരുന്നു. മാസങ്ങൾ തോറുമുള്ള ഇറക്കുമതി കണക്കുകൾ ഈ ഏറ്റക്കുറച്ചിലുകൾ വ്യക്തമാക്കുന്നു. ജനുവരിയിൽ ഒന്നേ പോയിന്റ് ആറ് ഏഴ് എം പി പി ഡി ആയിരുന്ന ഇറക്കുമതി ഫെബ്രുവരിയിൽ ഒന്നേ പോയിന്റ് നാല് എട്ടായി താഴ്ന്നു. മാർച്ചിൽ ഒന്നേ പോയിന്റ് എട്ട് ഏഴ് ആയിരുന്നത് ഏപ്രിലിൽ ഒന്നേ പോയിന്റ് ഒൻപത് ആറായി ഉയർന്നു. ജനുവരിയിൽ അത് രണ്ടേ പോയിന്റ് ഒന്ന് വരെ എത്തിയെങ്കിലും പിന്നീട് ചെറിയ ഇടിവ് രേഖപ്പെടുത്തി. റോസ്നെഫ്റ്റ് ലുക്കോയിൽ ഉപരോധങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ നയങ്ങൾക്കൊരു നിർണായക വഴിത്തിരിവാണ്. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിച്ചിരുന്ന ഒരു കാലഘട്ടം അവസാനിക്കാൻ പോകുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്നത് ഭൗമരാഷ്ട്രീയ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, അമേരിക്കൻ രാജ്യങ്ങൾ എന്നിവയുമായി കൂടുതൽ ഊർജ്ജ കരാറുകളിൽ ഏർപ്പെട്ട് ഇറക്കുമതി സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കേണ്ടതും ഇന്ത്യക്ക് അനിവാര്യമാണ്. ബദൽ സ്രോതസ്സുകളിൽ നിന്നും എണ്ണ വാങ്ങുമ്പോൾ കിഴിവുകൾ ഇല്ലാതാകുന്നത് സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കും. ഈ അധിക ചെലവ് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിലാണ് ഇനി ഇന്ത്യൻ സർക്കാരിന്റെ ശ്രദ്ധ വേണ്ടത്. റഷ്യയുമായുള്ള ദീർഘകാല തന്ത്രപരമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ അമേരിക്കയുടെ പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഉപരോധ നിയമങ്ങൾ ലംഘിക്കാതെ മുന്നോട്ട് പോകാൻ ഇന്ത്യക്ക് നയതന്ത്രപരമായ സന്തുലനവും ആവശ്യമാണ്. ചുരുക്കത്തിൽ ഈ ഉപരോധങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതി ചെലവിൽ രണ്ട് ശതമാനം വർധനവിന് കാരണമാകുമെന്ന വിലയിരുത്തൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്.